ഓ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ കുറേ നാളായി വ്ളോഗുമായിട്ട് വന്നിട്ട്, കാരണം പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല അല്ലേ, എല്ലാം എപ്പോഴും ഉള്ളതുപോലെ തന്നെയാണ്.
അപ്പോൾ കുറേ ദ അതെ അവരെ അതെ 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 അതെ
അപ്പോൾ മടി, വ്ളോഗ് ഇല്ല, ചിലത് തിരക്കായിപ്പോയി.
ഒരു മടി, അല്ല മടി എന്ന് പറയാനും പാടില്ല. കുറേ ചില കാര്യങ്ങൾ ചില കാര്യങ്ങളും ഉണ്ട്. ആ തിരക്ക്, നല്ല തിരക്ക്. ക്രിസ്മസിൻ്റെ ആ ടൈം കഴിഞ്ഞ പിന്നെ ബ്ലോഗ് എടുത്തില്ല അല്ലേ?
ഇല്ല ഇല്ല vlog എടുത്തില്ല.
നമ്മ
പിന്നെ എന്തെല്ലോ തിരക്കായിപ്പോയി. തിരക്കെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓട്ടായിപ്പോയി. അതുകൊണ്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെയാണ്. ആ
അപ്പോൾ ഇനിയിപ്പം വൈകുന്നേരമായി. മേതുവും പിന്നെ മണിക്കൂട്ടിനെല്ലാം ഇപ്പെത്തും. മണിക്കൂട്ടൻ കുറച്ച് കഴിഞ്ഞിട്ട് എത്തൂലു.
ഉം ഉം
മേതു അമ്മമ്മയും ഇപ്പെത്തും. ഷീതു എന്താന്ന് ഷീതു ഷീതുവിന് കിട്ടിയ അവാർഡ് പറഞ്ഞ ഷീതു.
ആ ഷീതു ഇത് കാണുന്ന പോലെ ഒന്നല്ല, ഷീതു ഓവറോൾ ചാമ്പ്യനാണ്. ഇതില് നമ്മുടെ എന്താ എന്താ അവാർഡാണ് ഏതെന്നാണ് ഷീതു?
ഉം സകലകല വല്ലഭ. പിന്നെ എന്താ അവാർഡാ ഷീതു?
ഏ ഷീതു പറഞ്ഞാടി.
പറ ഷീതു, എന്താ അവാർഡാ ശില്പ ഷീതുവിന് കിട്ടീന്?
എന്തോ എന്നാണ് രാഷ്ട്ര രാഷ്ട്രപതിന്ന് ഒരു അവാർഡെല്ലാം മേടിച്ചതാണ്. എന്ന് ധൈര്യ ധീരതക്കുള്ള ധീര ആ ധീരതക്കുള്ള ദേശീയ അവാർഡെല്ലാം വാങ്ങിയതാണ്.
ദേശീയ അവാർഡ്. ആ ധീരതക്കുള്ള അവാർഡ്. ഉം അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിനി.
അതെ. ആ ഇതിന് നമ്മൊരു വീഡിയോ ചെയ്തിന് ഇതിൻ്റെ.
ഉം അതിന്റെ സ്റ്റോറി ഒന്നുകൂടെ പറയുന്ന ഷീതു.
ഷീതു അപ്പോൾ ഷീതു പിന്നെ കടന്നപ്പള്ളി ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥി.
ഏ ഒമ്പതാ, ബാക്കിയായിരിക്കും പത്ത്.
ഏ
അപ്പൊ അതിൻ്റെ ഇടക്ക് നമ്മുടെ ഇടയിലെ രണ്ട് പിള്ളേർ വന്നിട്ടുണ്ടായിനി, ആ ഷീതും ശില്പിയും.
ഷീതുവും ശില്പിയും. അപ്പോൾ അവർ വന്നു പോയി.
അതെ, അവര് വന്ന് പോയി.
ആ അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
പിന്നെ ആ സമയത്ത് ഇത് ഒരാളും കൂടെ വരുന്നുണ്ടേ, കുട്ടിയും കൂടെ വരുന്നുണ്ട്.
ഒരാളെയും കൂടി കാണിച്ചു തരാം. അവിടെ നിൽക്കുക ഇന്ന് രണ്ടുപേരും.
ഉം നമ്മള് വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് ആടെ നിക്കുന്നുണ്ട്. ഇന്ന് നല്ല പിങ്ക് വാച്ചും പിങ്ക് കണ്ണടയെല്ലാം എടുത്തിട്ടാ പോയിനി.
ആ
അപ്പൊ അതൊന്നും ഇപ്പൊ കയ്യില് കാണുന്നില്ല.
അപ്പൊ ആ അപ്പൊ അതാ ഒരു സുന്ദരിക്കുട്ടി വരുന്നുണ്ട്. അപ്പൊ ഇന്ന് സുന്ദരിക്കുട്ടി ഇന്നലെ നമ്മൾ ഇവിടെ മുച്ചിലോട്ട് തെയ്യം ഉണ്ടായി.
ബാഗിലുണ്ടാ?
ഞാൻ മുച്ചിലോട്ട് തെയ്യത്തിന് പോയിട്ട് ഒരു സാധനം വാങ്ങിനെ, കളിപ്പാട്ടം. അപ്പൊ അതെല്ലാം വാങ്ങിയിട്ട് ഇന്ന് അംഗൻവാടിയിൽ ഇവള് കുട്ടികളെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്.
കാണിച്ചു തരുമോ മോളെ എല്ലാവർക്കും?
അത് അത് എവിടെയൊക്കെ പോയി മേതു?
അത് ബാഗിലുണ്ട് പോലും.
ഏ
ഇവിടുന്ന് പോകുമ്പം ഓക്ക് എന്തെങ്കിലും അങ്ങനെ പുതിയ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോണം.
അങ്ങനെ ആ അമ്മാമ്മേന്റെ ബാഗിലിട്ടുണ്ട്.
അപ്പൊ എല്ലാ ഇവിടുന്ന് പോകുമ്പോ എല്ലാം കയ്യിൽ പിടിക്കും. അംഗൻവാടിയിൽ എത്തിക്കഴിഞ്ഞാൽ ഹെയർ ബാൻഡ് അതുപോലെ എല്ലാ സാധനം ബാഗിൽ. അതിൽ കൈക്ക് കെട്ടിയത് മാത്രം ഉണ്ട് സീനാട്ടാ, ഒന്ന് മാത്രം കൈക്കുണ്ട് വള,
അതെല്ലേ? ആ
ബാക്കിയെല്ലാം ഇതാ ബാഗിലുണ്ട്.
അപ്പൊ ഇന്നലെ ഉള്ള ഒരുപാട് രണ്ട് മൂന്ന് സാധനങ്ങൾ എന്നോട് മേടിക്കാൻ പറഞ്ഞു.
കണ്ണട എടുത്തിട്ടില്ല അല്ലേ മേതു? വാച്ചും ദാ phone, watch.
ഇതാ ഇതാ അവളെ ഹെയർ ബാൻഡ് എല്ലാം ഊരി അമ്മാമ്മേന്റെ ബാഗിൽ വെച്ചിട്ടല്ലേ.
Oh my god.
എല്ലാവർക്കും കാണിച്ചുകൂടെ ഇന്നലെ നീ വാങ്ങിയ സാധനം മേതൂട്ടി?
എല്ലാവർക്കും കാണിച്ചു കൊടുത്ത വാച്ച്. ഒരു ഗ്ലാസും ഉണ്ട് പിങ്ക്.
ഒരു ഗ്ലാ ഗ്ലാസ് ആദ്യമായിട്ട് മേശമേലെ ഞാൻ കണ്ടു. അതെന്താ കൊണ്ടുപോവാഞ്ഞേ?
ഉം
അത് അതാ
ആവുന്നില്ലേ?
അതാവുന്നില്ലേ? ഓ, അത് വലിയതായോണ്ട്
വലിയ കണ്ണട ആയതുകൊണ്ടാണ്.
ആ, അപ്പൊ അതില് വേറൊരു കാര്യമുണ്ട്.
മേതുന് ഇടാൻ പറ്റുന്നില്ല.
ഇപ്പൊ ഇതിന്റെ ഉള്ളില് ഒരു ഇന്നലെ ഇത് ഇതൊരു പാടുന്ന പിന്നെ ഇതാണേ.
ഉം.
ഇന്നത്തേക്കൊന്നുമില്ല.
ആ അത്
അല്ല, ഇത് കുറച്ചു നേരം പിന്നെ പാടിപ്പിച്ചു. എന്നിട്ട് രാത്രിയാകുമ്പോ വന്നിട്ട് പറയുന്നുണ്ട് എനക്ക് ഈ പാട്ട് വേണ്ട, ഓഫാക്കണമെന്ന്. എന്നിട്ട് ഞാനതിനടുത്ത് അതിലൊരു ബാറ്ററി എടുത്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അത് അമ്മും എടുത്തു വെച്ചിട്ടുണ്ട് ഇവിടെ.
അവിടെ എടുത്തു വെച്ചിട്ടുണ്ട് അമ്മു.
അതെ.
അതാണ്.
അതുകൊണ്ടാ പാടാത്തെ,
ആ, അപ്പൊ അത് അത് കേട്ടോണ്ടിരിക്കുമ്പോ ഇവക്ക് ഒരു ഒരു ഇറിറ്റേഷൻ പോലെ.
ഇറിറ്റേഷൻ പോലെ.
അതന്നെ. അപ്പൊ എന്റെ ഇവള് പറഞ്ഞു അത് വേണ്ട പാടണ്ട, ഒരു സ്മാർട്ട് വാച്ച് വാങ്ങിയിട്ടുണ്ടേ.
ഇതൊക്കെ മറ്റേ സ്മാർട്ട് വാച്ച് ആണേ, സ്മാർട്ട് വാച്ച്, സ്മാർട്ട് ഫോൺ.
ആ, പക്ഷെ ഇവളൊരു പ്രത്യേകത ഞാനെന്താ കണ്ടറിയാം, ഒരു സാധനം വാങ്ങിക്കൊടുത്താ പിന്നെ അതിലൂടെ നിന്നു കേട്ടോ പ്രിയെ.
ആ ഇല്ല ഇല്ല.
വേറെ അങ്ങനെ വേറൊരു സംഭവം ചോദിച്ചുകൊണ്ട് നിൽക്കൂല അവള്.
അപ്പോൾ അമ്മൂൻ്റെയും ഇപ്പം ഇതാ ഡെലിവറി പിന്നെ ഡേറ്റ് എടുക്കാനായി.
ആ ഡേറ്റ് അടുത്ത് വരുന്നു. ആ, അവള് ഇപ്പം റെസ്റ്റിലാ ഇല്ലത് ഇപ്പൊ കൂടുതൽ.
ഉം. ഒന്നാമത് വിബിയുടെ ലീവും കഴിഞ്ഞ് ഓനിപ്പോ ഒരു പതിനാറ് പതിനേഴിനാ തോന്നുന്നു അല്ലേ?
അതെ അതെ, ബിബിനും പോകേണ്ട സമയമായി ഇപ്പൊ ഏകദേശം.
അതെ,
അവന് ഗൾഫിലേക്ക് തിരിച്ചു പോകേണ്ട സമയമായി ഇപ്പം.
സമയായി.
ഒരു ഒരാ രണ്ടാഴ്ച മാക്സിമം പതിനേഴ് അല്ലേ?
അതിനിടക്ക്
അപ്പൊ ഇന്നത്തെ ഡേറ്റ് വെക്കുമ്പോൾ ഒരു പത്ത് ദിവസം കൂടിയേ മാക്സിമം ഉണ്ടാവും.
അതെ അത്രേ ഉണ്ടാവൂലോ. അപ്പൊ അതിനിടക്ക് തന്നെ അമ്മൂന് ആദ്യം പിന്നെ എത്ര എട്ടാം തീയതി അപ്പൊ ഒരു ഡേറ്റ് വന്നിട്ടുണ്ടായിനി.
അപ്പൊ അവനങ്ങനെ തിരിക്കാനായി. ഉം
ഇനിയിപ്പം ഒന്നുകൂടെ നോക്കണം, ചെക്കപ്പ് ഉണ്ട്, സ്കാനിങ് എല്ലാം ഉണ്ട് അത്രേ.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞിട്ടാ ഇല്ലത്. അപ്പൊ നല്ല ക്ഷീണായോണ്ട് കിടക്കേന്ന്.
അതെ, അയ്യോ പറയുന്നുണ്ടായിരുന്നല്ലോ.
ഇന്ന് പരിപാടിയൊന്നുമില്ല എനക്കിപ്പോ ഇതാ കുടുംബശ്രീ പോണം വൈകുന്നേരം. അപ്പൊ കുടുംബശ്രീ ഉണ്ട്. അപ്പൊ കുറേ നാളായിട്ട് കുടുംബശ്രീ ഞായറാഴ്ച ഉണ്ടായിനി. ഞാൻ പോലില്ല ഞായറാഴ്ച. ഞാൻ എന്നിട്ട് വേണം മതിയാക്കാ, ഏതായാലും വരാൻ പറ്റുന്നില്ലല്ലോ, പത്ത് രൂപ ഫൈൻ കൊടുക്കണം. അപ്പൊ ഞാൻ കുറേ ആഴ്ച പോവാണ്ടിരിക്കുമ്പോ പറഞ്ഞു മതിയാക്കാ പറഞ്ഞു. അപ്പോൾ നമ്മളെ കൂട്ടത്തിലൊരു ഹർഷേച്ചി ഉണ്ട്, അവർക്കും ഇതുപോലെ നേഴ്സാണ്. അവർക്കും ഞായറാഴ്ച ഡ്യൂട്ടി കിട്ടിയോണ്ട് അവർക്കും വരാൻ പറ്റില്ല.
ഉം ഉം
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരില്ലോണ്ട് കുറേ ആൾക്കാരുണ്ട്, പത്ത് പന്ത്രണ്ട് ആൾക്കാരുണ്ട്. അപ്പൊ രണ്ടുപേരും ഇങ്ങനെ മതിയാക്കാന്നില്ലേൽ എത്തിയോണ്ട് അവര് ദിവസം മാറ്റി ശനിയാഴ്ച വൈകുന്നേരത്തേക്കാക്കി.
ഉം ഉം ഉം.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ട് അത്രയും ആൾക്കാര് ശനിയാഴ്ച ആക്കാന്ന് പറയുമ്പം പോവാണ്ടിരിക്കാൻ പറ്റൂല.
അപ്പൊ അത് മാറ്റിയത് ശനിയാഴ്ചത്തേക്കാക്കി അല്ലേ?
ശനിയാഴ്ച അഞ്ചരക്കേക്കാക്കി.
ഞായറാഴ്ച ഉണ്ടാവില്ല വൈകുന്നേരം.
ഞായറാഴ്ച എപ്പോഴും ഉണ്ടാവില്ല. അപ്പൊ ബാക്കിയുള്ളവർ പറഞ്ഞു അവർക്ക് വരാൻ പറ്റുന്നില്ല, എന്നാ പിന്നെ ദിവസം മാറ്റാന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും സമ്മതത്തോടു കൂടി ശനിയാഴ്ചത്തേക്ക് മാറ്റിയിട്ടുണ്ട്.
അത് മാറ്റി. ഉം.
അപ്പൊ മാറ്റിയ സ്ഥിതിക്ക് എന്തായാലും പോയേ പറ്റൂ.
എന്നാലും ഇനി പോയേ പറ്റൂ.
ഉം. പിന്നെ നമുക്ക് ഇടാ.
നമ്മളിത് പിന്നെ ഒരു പൈനാപ്പിളിന്റെ തൈ കുറച്ചല്ലേ പൈനാപ്പിള്
ആ അപ്പൊ ഇന്നലെ വരുമ്പം പൈനാപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ടായിന് ബിബി, മുന്നേ കൊണ്ടുവന്നയാണേ.
ബിബിൻ. ആ പൈനാ
അപ്പൊ അതിന്റെ ഒന്ന് നമ്മൾ മുകൾ ഭാഗം കട്ട് ചെയ്യുമല്ലോ, അതങ്ങനെ വലിച്ചെറിഞ്ഞിന് കുറേ ചാടുന്നു.
ഉം ഉം ഉം
അപ്പൊ അതിൽ നിന്ന് ഒന്നുണ്ട് ആടെ ഇങ്ങനെ ഉണങ്ങാണ്ട് മുളച്ച പോലെ കാണുന്നു. അപ്പൊ ഇന്നലെ കൊണ്ടുവന്നേല് വിചാരിച്ചു എന്നാ പിന്നെ ബാക്കിയുള്ളത് ഒരു മൂന്നാലെണ്ണം ഉണ്ട്, അതാട നടാന്ന്.
ഉം ഉം.
അപ്പൊ ഈ വീട്ടില് നടുന്നേം പിടിക്കുന്നതെല്ലാം ആള് അമ്മയാന്ന് എല്ലാം.
ആ, അത് അമ്മയാണതല്ല. അമ്മേ.
അതിന് ഇതുവരെ പച്ചക്കറി വളം കൊണ്ട് തന്നിട്ടില്ല.
ആ, അമ്മേന്റെ ഓ അത് നമ്മൾ മറന്നു വിട്ടെ പ്രിയെ.
അത് മറന്നു പോയി. ഇനി അത്
ഏ.
പ്രിയെ,
കിട്ടുന്നത് ഇനി പച്ചക്കറി ആയി കഴിഞ്ഞാൽ പിന്നെ ആയിരിക്കും.
എനിക്ക് നട്ടതെല്ലാം കാണിച്ചു കൊടുക്കാം. അതിപ്പോ അന്നൊന്നും കാണിച്ചതേ ഇല്ലു, അത് പിന്നെ നമ്മൾ കാണിച്ചില്ല.
ഉം.
അപ്പൊ അമ്മ ഇനി അതിലിപ്പം അമ്മ ഇറങ്ങും, വെള്ളം മടിയല്ലേ, വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഇറങ്ങും.
ഇല്ല ഇല്ല.
പിന്നെ ആടെ ഇതുണ്ട് പോലും പൈനാപ്പിള്, പൈനാപ്പിളിൻ്റെത് നടണം എന്നാ പറഞ്ഞത്.
ആ, അത് നടണം. എവിടെയാ നടുന്നത്? അത് വേലിക്കും അരൂല് നടണം. അത്
ആ നമ്മൾ വേലിക്കാ നടലല്ലേ മുണ്ടച്ചക്കൻ്റെ
ഉം. അതെന്താ പറയല്, എട നടല് കയ്യാലക്ക്.
കയ്യാലെ
പൊതുവെ പണ്ട് അങ്ങനെയല്ലേ പറയല്, ഈ കയ്യാല അതിർത്തി ഉണ്ടാവൂലേ രണ്ട് സ്ഥലങ്ങൾ, അപ്പൊ ആ സൈഡില ഇങ്ങനെ
അതിർത്തിയിൽ. ആ
അങ്ങനെ വേലി പോലെ ആയല്ലോ.
വെച്ചിട്ടുണ്ടാവുക. നമ്മൾ ഈ ഒരു സൈഡിൽ അങ്ങനെ
അതെ അതെ അതെ,
നടുമ്പോ ഒരു
ഉണ്ടായിന് കൊറേ.
വേലി പോലിക്കല്ല അതല്ലേ മുണ്ടച്ചക്ക, അതിന് മുള്ളില്ലേ അല്ലേ, അത് അങ്ങനെ നടല് പൊതുവെ.
മുണ്ടച്ച ആ അതിന് മുള്ളിലുണ്ടാകുമ്പോ ഇങ്ങനെ
ഉം.
അതെ
നല്ല വരി വരിക്കന്നെ.
ഈടി ഉണ്ടായിന് കൊറേ. അച്ഛൻ അന്നേരം നമ്മൾ ഈ ഒരു
അതന്നെ.
അതെ.
സ്ഥലത്ത് സൈഡിലെല്ലായിട്ട് കൊറേ നട്ടിട്ടുണ്ടായിനി മുണ്ടച്ചക്കേൻ്റത്.
ആ
നമുക്കതിനപ്പുറത്ത് നടണല്ലേ.
ഉം. ഇനിയിപ്പം ബേക്കിൽ സൈഡിൽ അത് ഇല്ലത് നോക്കാം നമുക്ക് കിട്ടുമോ ഇല്ലയോ. ഒന്നാമത് അത് ഇന്നലെ കൊണ്ടുവന്നത് നല്ല മധുരമുള്ളതും ഉണ്ടായിനി.
നല്ല രസമുണ്ടായിരുന്നു അത്.
ഉം. അതിനൊരു
നമുക്ക് ആ ഈ കല്ലുകെട്ടിന് ഇതേ നട്ടാലോ?
പക്ഷെ ഇങ്ങനെയുള്ളത് വളരുവാ, നമ്മ പുറത്തുനിന്ന് കൊണ്ടുവന്നല്ലേ, നട്ടു നോക്കാം അല്ലേ.
അറിയില്ല വളരുമോ ഇല്ലയോ.
അപ്പം ഇതാണ് അമ്മേൻ്റെ പച്ചക്കറി.
ഇതാണ് പച്ചക്കറി, പറങ്കിത്തൈ.
ഇതാ ഇതാ അമ്മേൻ്റെ നട്ടതെല്ലാം വളർന്നിനല്ല അമ്മേ, മുള എല്ലാം മുള എല്ലാം മുളച്ചിനല്ലേ.
ആ, എല്ലാം നട്ടതെല്ലാം വളർന്നിനി. എല്ലാം മുളച്ചിനി.
ആ
വെണ്ട തൈ ഒന്നേ ഉള്ളൂ. ഒരു വെണ്ട കയ്യേൻ്റേത് ഒരു തയ്യേ ഉള്ളൂ.
വെണ്ടത്തെ ആ ഒരു വെണ്ടയ്ക്കുണ്ട്. ഇത് ഇത് വെണ്ടയ്ക്കുണ്ട്. അത് അതിൻ്റെ തൊട്ടിപ്പുറത്തില്ലേ എന്നാ അമ്മേ?
അത് പറങ്കിത്തൈ.
ആ ബാക്കിയെല്ലാം പറങ്കി തൈ അല്ലേ?
പറങ്കി ബാക്കിയെല്ലാം പറങ്കിത്തൈ. ഇത് തക്കാളി തൈ.
ഓ അതിൻ്റെ ഇടയ്ക്ക് എല്ലാം അമ്മ മിക്സ് ആയിട്ടാണ് നട്ടിനല്ലേ?
ആ ആ പിന്നെ ഒരു തക്കാളി തൈ ഉണ്ട് നന്നായിട്ട്.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മളിതാ ഒരു തക്കാളി തൈയുണ്ട്, കാണുന്നില്ലേ? ഇതാ ഇതാണ് ബാക്കി.
ബാക്കിയെല്ലാം പറങ്കിത്തൈ തന്നെ.
പിന്നെ ഇവിടെ ഇല്ലേ കുറച്ച് പറങ്കി. അല്ല അമ്മ ഒരു തക്കാളിയും കൂടി അതിൻ്റെ ഇടയ്ക്കുണ്ട് കേട്ടാ, ഒരു ചെറുത് അത് വളരുന്നുണ്ട്.
ഉണ്ട്. അതാ ഒരു ചെറുതുണ്ട്, അത് വളർന്നില്ല, ചെറുതുണ്ട്.
ആ ഇനിയിപ്പോൾ ഇനി ഏതായാലും വളം മേടിച്ച് കൊടുക്കാം.
പിന്നെ
കുറച്ച് ദിവസമായി എന്നോട് ഞാൻ മറന്നു പോയിട്ടാണ്. ഇതെല്ലാം ഇത് പയറിൻ്റെയാണ് കേട്ടാ.
പിന്നെ ഇനി ഇതേ പയറിൻ്റെതാണ്. ഇനി വളം ഇട്ട് കൊടുത്ത് ഇനി ഒരു ചെര ഇത് കുത്തി കൊടുക്കണം. ഒരു പ ചെറിയൊരു പന്തൽ.
ആ ഒരു പന്തൽ പോലെ ആക്കും. ആ അത് അമ്മ എല്ലാം അമ്മേൻ്റെ സ്റ്റൈലില് അമ്മ ആക്കുന്നതാണല്ലോ. അപ്പൊ അമ്മ അങ്കൻവാടിയിൽ നട്ടിട്ടുണ്ടാ?
ആ, മത്തൻ, കുമ്പളം, വെണ്ട, പയറ്, ചീര.
അപ്പൊ വീടത്തെക്കാട്ടി ആടിയില്ല ഇതല്ലേ അങ്കൻവാടിയിലെ കുട്ടി.
ആ, വീട്ടിലും കാട്ടി ആടെയുള്ളത്
ആ അപ്പൊ അവിടെ തന്നെ വെച്ച് ഇതെല്ലാം കുട്ടികൾക്ക് വെച്ച് കൊടുക്കും അല്ലേ?
കുട്ടികൾക്ക് വെച്ച് കൊടുക്കാൻ.
ആ
കുമ്പളവും മത്തനും കിട്ടിയില്ലെങ്കിൽ ഇലക്കറി വെച്ച് കൊടുക്കുന്നില്ലേ, അന്നേരം അതിൻ്റെ ചപ്പ് പറിച്ചിട്ട് ഇലക്കറി വെച്ച് കൊടുക്കാം.
ആ ആ ആ ഇലക്കറി വെച്ച് കൊടുക്കും അല്ലേ?
പിന്നെ ചീരയെല്ലാം ആയാൽ നല്ലതല്ലേ. ചീര വറവ് ചപ്പൽ ഇലക്കറി വെച്ച് കൊടുക്കുന്നില്ലേ. ഇലക്കറി വേണമല്ലോ, വ്യാഴാഴ്ചയും ഇങ്ങനെ എല്ലാ ദിവസവും വേണമല്ലോ.
അത് ആ കുട്ടികൾക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുന്നതാണല്ലേ ഇലക്കറികൾ?
ആ, നമ്മൾ ഈ വളമിടാത്തതല്ലേ ഇവർക്ക് കൊടുക്കുന്നത്.
അതെ അതെ, ജൈവ ജൈവ ആ
ആടെയെല്ലാം പോകുമ്പം ജൈവവളം മാത്രം ഇട്ടിട്ട് ഇങ്ങനെ നുള്ളൊരു വളരാൻ വേണ്ടിയിട്ട് മാത്രം ഇടുന്നതല്ലേ.
അത് ശരിയാണ്. അതെ
മരുന്നടിക്കുന്നുമില്ല, ഒന്നുമില്ലല്ലോ.
ആ
പീടികയിൽ നിന്ന് മേടിക്കുന്നതിലും വിഷം ഇത് മരുന്നടിച്ചിട്ടും ഇതെല്ലാം നല്ല പച്ചക്കറി കിട്ടാൻ വേണ്ടിയിട്ടാക്കുന്ന ഇതല്ലേ.
അതെ അതെ. അപ്പൊ ഇത് ഏതായാലും നല്ല കാര്യം തന്നെയാണ് അവിടെ ചെയ്യുന്നത്.
അതുകൊണ്ട് നല്ല അത് അവിടെ ചെയ്യും.
എനിക്ക് തോന്നുന്നു എല്ലാ അംഗൻവാടികളും അങ്ങനെ ചെയ്യുന്നുണ്ടാവുമായിരിക്കും അല്ലേ?
എല്ലാ അംഗൻവാടിയിലും ഉണ്ട്. പിന്നെ ചില അംഗൻവാടിയിലെ അമ്മമാരും വീട്ടിൽ നിന്ന് കൊണ്ട് കൊടുക്കുന്നവരുണ്ട്.
ചെയ്യാൻ പറ്റാത്തവര് വീട്ടിൽ നിന്ന് കൊണ്ടു കൊടുക്കുന്നവരുണ്ടല്ലേ?
പച്ചക്കറി ഇഷ്ടം പോലെ ഒരു അക്ഷയപാത്രം എന്ന് പറഞ്ഞ ഒരു പാത്രമുണ്ട്.
ആ
അതിൽ നിറച്ചും പച്ചക്കറി കൊണ്ട് കൊണ്ട് കൊടുക്കുന്നവരുണ്ട്.
അതെയാ, ആ അത് അടിപൊളി തന്നെ.
അവരെല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ടുവന്ന പൈനാപ്പിളിൻ്റെ
അതെ, മുണ്ടച്ചക്ക.
മുണ്ടച്ചക്ക.
മുണ്ടച്ചക്കേൻ്റെ ഉണ്ട് ഒന്ന് രണ്ട് നാലെണ്ണം ഉണ്ട്.
ആ
ഇതിനിപ്പം അമ്മ നടും.
അമ്മ നടും. അമ്മതാ കൈക്കോട്ടാ എന്നാ കുങ്കോട്ട് എടുക്കാൻ വേണ്ടി പോയി.
ഉം. ഇത് ഏടെ നടുന്നില്ലതാ ഇനിയിപ്പം ആലോചിക്കുന്നു.
കയ്യാല
കയ്യാല കയ്യാലൊക്കെ ഏടെ നടും, അപ്പുറത്തെ സൈഡിൽ എവിടെയെങ്കിലും നടാവും നമുക്ക്.
വെയി ഇതിനും വെയിൽ വേണ്ടി വരില്ലേ?
ഉം. പിന്നെ ഇതാണ്, ഇത് നമ്മളെ പാഷൻ ഫ്രൂട്ട്. അപ്പൊ ഒരു കാലത്ത് നമ്മൾ ഈ ഒരു പാഷൻ ഫ്രൂട്ട്
അതെ. ഈ നമ്മുടെ ഈ പിന്നെ ഈ മുറ്റത്ത് മുറ്റത്ത് ഫുള്ള് കളത്തിലെല്ലാം ഇത് ആ നമ്മൾ ആദ്യം നല്ലോണം നട്ടു കൊടുത്ത് നമുക്ക് നല്ലോണം ഉണ്ടായിരുന്നു പടർത്തിയിട്ടല്ലേ.
ഈ ഒരു കളത്തിൽ നിറച്ചും ഈ ഒരു ഭാഗം നിറച്ചും ഇതിങ്ങനെ പയ്യോ പടർത്തിയിട്ടേ ഉണ്ടായിനി. ഉം. പിന്നാന്ന് വെച്ചാല് ഇപ്പൊ ഇത് ഒറ്റ ഒരു തൈ ബാക്കിയായത്, അതിപ്പോ ആ ഒരു കഴുങ്ങിനിങ്ങനെയായി.
ആ ആ അതിപ്പോൾ കഴി കഴിഞ്ഞല്ലടി.
പടർത്തി കഴിഞ്ഞ് ഭയങ്കര ആ തെങ്ങ് ഓക്കെ തെങ്ങിന്
ഈ തെങ്ങല്ലേ, തെങ്ങ് തെങ്ങ് അത്ര ഇതില്ല കേട്ടോ. ഇതിനും ഇതുപോലെ തന്നെ തണലാ. ഈടെ ഈടെ മരം ഇല്ലത് കൊണ്ട് അത് അങ്ങനത്തെ ഒരു
ഒടിഞ്ഞു പോയല്ലേ അവൻ.
ഉം.
ഒടിഞ്ഞൊരു ഉഷാറില്ലാണ്ട് പോലെയായിപ്പോയി. അപ്പം എന്താ ഈ ഒരു സൈഡാണ് നമ്മൾ ഇവിടെ നട്ടു കൊടുക്കാനില്ല. ഇതാണ്. ഇതിപ്പോൾ കയ്യാലാന്നൊന്നല്ല, വീട്ടിൻ്റെ ചേതിക്കാണിത്.
ഇത് നമ്മളൊരു ചെയ്തിട്ട് തന്നെയാണ്.
ഇവിടെ അയ്യോ ഇവിടെ ഉറുമ്പുണ്ട്. അതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ ചായ മനസ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് നല്ലതാണെന്നാ പറഞ്ഞേ.
ടേസ്റ്റുമാണ്.
നല്ല ആ ഇത് കഴിക്കാൻ. പക്ഷെ ഇത് നമ്മൾ അമ്മ ആക്കി തന്നില്ലല്ലേ ഒരു പ്രാവശ്യം?
ആ കൊറേ പ്രാവശ്യം ഇന്നലെ ആക്കിയിട്ടേ
ഇവിടെ അങ്കൻവാടി അങ്കൻവാടി രണ്ട് മൂന്ന് വട്ടമാക്കിനല്ലേ
മൂന്നോട്ടാക്കി.
ഇന്നലെ ആക്കിയിട്ടുണ്ടായിനി. അത് കഴിക്കുമ്പോ മുരിങ്ങയിലയും കൂടെ മിക്സ് ആക്കിയിട്ട് ചെയ്യുന്നോണ്ട്
അത്? ആ അതാണ് ഈ മുരിങ്ങയില കഴിച്ചതുണ്ട് ഇന്നലെ. അപ്പൊ അതിൻ്റെ പേര് ഇതും ഉണ്ടായിരുന്നല്ലേ? ആ അപ്പൊ അമ്മ ഇന്നലെ മുരിങ്ങയിലേനെ മുരിങ്ങയിലേൻ്റെ പരം ചായ മനസ ചായ മനസ അല്ലേ, ചായ മനസ്സി ആക്കി ആക്കിയിട്ടുണ്ട്. അതാണ് രുക്മിണി നമ്മൾ ഈ വാഴേൻ്റെ ഇടയ്ക്കേ കൂടിയാണ് കുറച്ച് ദൂരത്തിനില്ലത്. അപ്പോൾ അവർ ഇതാ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളരീൻ്റെ എന്തോ ഒരു ഇത് കമ്പൂത്തി കൊടുക്കുന്നുണ്ട് അല്ലേ മേ? അതെ അതെ അതെ.
ഇത് അമ്മ പോലായി. കുണീച്ചി കുണീച്ചിനെ കണ്ടു എന്ന് പറഞ്ഞതേ ഇലയിലേ ഒരു നെൽവട്ടം കണ്ടേന്ന്. അപ്പാടെ അമ്മ പോയി എന്തായി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്.
അതെ അമ്മ അമ്മ പോലെ ആ അമ്മ ഇതെല്ലാം ആയിട്ട് അമ്മക്ക് ഭയങ്കര സന്തോഷം ഇങ്ങനെയെല്ലാം ചെയ്യാൻ.
ഒരാളുണ്ടെങ്കിൽ ചെയ്യാൻ ഇഷ്ടമാണ്, ഒറ്റക്കും ചെയ്യും.
അതെ അതെ, ഒറ്റക്കും ചെയ്യും. പക്ഷെ ഇങ്ങനെയുണ്ടെങ്കിൽ അതെ വയസ്സിൻ്റെ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
പക്ഷെ ഇപ്പം കഴിയാത്തോണ്ട് ഒരാളും കൂടി ഉണ്ടെങ്കിൽ ഉം. അപ്പൊ അങ്ങനെയാണ്ട് ഒരാളില്ലോണ്ട് ഇതാ കുങ്കോട്ട് എടുത്തിട്ട് തന്നെ പോയിട്ടുണ്ട്.
അതാ എൻ്റെ ഇടയ്ക്ക് ചായ കുടിക്കണം എന്നല്ല പറഞ്ഞു, അതെല്ലാം മാറി. രുക്മിണിച്ചിനെ കണ്ടപാട് ചായ കുടിക്കലെല്ലാം മാറി.
ആ
ഇതാ ഇറങ്ങി ആള് ഇറങ്ങി പോകുന്നുണ്ട്.
അപ്പൊ ദാ എല്ലാരും എത്തിയിട്ടുണ്ട്, വൈകുന്നേരമായി.
എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതാ മണിക്കുട്ടനുണ്ട്.
പിന്നെ
മണിക്കുട്ടനെ സ്കൂളിൽ പോയി വന്നു, എല്ലാവരും വന്നു. അതാ അമ്മ നമ്മിപ്പം ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയാണ്.
അതെ, അപ്പൊ ഇന്നത്തെ ചായയുടെ സ്പെഷ്യൽ ബന്നാണ്.
അപ്പോൾ
അപ്പൊ ഇതാ ക്രീം ബന്ന്, ഇതാ ക്രീം ബന്ന് വെക്കുമ്പോഴത്തേക്ക് ഉറുമ്പെല്ലാം വരുന്നുണ്ട്.
ഇന്നത്തെ ഇന്നത്തെ ചായ കുടീൻ്റെ
ക്രീം ബന്ന് ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ക്രീം ബന്ന് ഇഷ്ടമല്ലേ എല്ലാവർക്കും?
നല്ല കട്ടൻ ചായ.
ഉം നല്ല കട്ടൻ ചായയും ക്രീം ബന്നും. മണിക്കൂട്ടിന്
ആ അതാ
ഞാൻ ഇന്നലെ തെയ്യത്തിന് പോയരം ഒരു ലേസർ വാങ്ങി.
എന്തോ കാണിച്ചു തരുന്നുണ്ട്.
ആ ഇതതെ ഇവര് അതെ ഇന്നലെ ഇവര്
ഞാനൊരു ബ്രേസ്ലെറ്റും പിന്നെ ഒരു ബാർബീന്റെ ഫോണും.
ആ ഇവര് ഓവിയും മേതും ഒരുപോലെ ഇല്ലതല്ലേ?
ബാർബീൻ്റെ അതെ, ഇന്നലെ അവര് കളിപ്പാട്ടം വാങ്ങുമ്പോ മണിക്കുട്ടൻ വാങ്ങിയ സാധനം ഇതല്ല.
ഞാൻ ബാബിന്റെ ഫോണും ബാബിന്റെ കണ്ണാടിയും ബാബിന്റെ വാച്ചും.
മണിക്കുട്ട ലേസർ ഒന്ന് കാണിച്ചു കൊടുത്ത, ഒന്ന് അടിച്ച് കാണിച്ചു കൊടുത്ത ഇതിലേക്ക്.
ആ ആരെയും കണ്ണിനൊന്നും അടിക്കാൻ പാടില്ല മണിക്കുട്ടാ.
കണ്ണിനൊന്നും അടിക്കാൻ പാടില്ല. ആ അവൻ ഇന്നലെ അത് എനക്കത് മതി എന്ന് പറഞ്ഞതാ.
തല കാണിച്ചു.
പല കളറുകൾ ചേഞ്ച് ആവുന്ന പറയുന്നത് അല്ലേ മണിക്കുട്ട അത്? ആ അപ്പൊ മണിക്കുട്ടൻ ഭയങ്കര എക്സൈറ്റഡ് അത് കിട്ടിയതുകൊണ്ട്.
ഉം. അപ്പോ നമ്മൾ ഏതായാലും ചായ കുടിക്കട്ടെ. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് എനക്ക് സത്യം പറഞ്ഞാൽ കുടുംബശ്രീ കൊണ്ട സമയായി.
ആ ഇവക്ക് കുടുംബശ്രീ കൊണ്ട് സമയം.
ഉം. അഞ്ചര കഴിഞ്ഞു.
ഞാൻ അമ്മേടെ പേരെ കുടുംബത്തിൽ പോവാ.
ഏ വേദൂട്ടി പോകുന്നുണ്ടാ അമ്മേന്റെ പരം?
ഓ ഞാൻ അമ്മേരപ്പുരം പോവും, മേധ അച്ഛൻ്റെ കൂടെ പോവും ചുറ്റാൻ വേണ്ടിയിട്ട്. അപ്പൊ
ഞാൻ അച്ഛൻ്റെ കൂടെ പോയി അമ്മേടെ പേരും.
മേധു
ഓ അമ്മക്കും വേണം കുടുംബശ്രീക്ക്.
അമ്മക്ക് അതെ, അമ്മക്ക് അങ്കമ്പാടി പോണെന്ന്. അപ്പൊ അമ്മ അങ്കമ്പാടി എപ്പോഴും അമ്മ അങ്കമ്പാടി അങ്കമ്പാടി എന്ന് പറഞ്ഞിട്ട് അങ്കമ്പാടി പോണെന്നാ പറയുന്നത് അമ്മ.
ഞാൻ ഈ അമ്മേടെ പേരും പുതിയ അമ്മേടെ പേരും.
കുടുംബശ്രീക്ക് പോണേനു.
അമ്മക്ക് അമ്മക്കും പോണേ ഇന്ന്. ആ അമ്മക്ക് ശനിയാഴ്ചയാണല്ലേ കുടുംബശ്രീ?
ഉം.
ആ അപ്പൊ അങ്ങനെ എല്ലാരും ഇപ്പൊ ഇത് കഴിഞ്ഞ പാട് ചായ കുടിച്ച് കഴിഞ്ഞ പാടുണ്ട്.
അപ്പം അങ്ങനെയെല്ലാമാണ് കാര്യങ്ങള്.
നല്ല കട്ടനും ബ്രെഡും അടിച്ചു കഴിഞ്ഞ പാട് എല്ലാവർക്കും പോണം.
ചായ കുടിച്ചു കഴിഞ്ഞാടും ഉം ഇടുന്ന് ഓടും ഞാൻ. അപ്പോ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രയേ ഉള്ളൂ അല്ല മണിക്കുട്ടാ?
അതെ,
നല്ലൊരു വ്ളോഗായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ബൈ ബൈ പറഞ്ഞേ.
അതുവരെ By.
Bye bye.